നമ്മൾ ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ മിഥുന്റെ വീട്ടിൽ നിന്നുള്ളതാണ്. അവിടെയാണ് ഇനി സംസ്കാര ചടങ്ങുകൾ നടക്കേണ്ടത്. വിളന്തറ എന്ന വളരെ ചെറിയൊരു ഗ്രാമം, ഒരു നാട്ടുമ്പുറം. അവിടെ സംസ്കാരത്തിനുള്ള ഒരുക്കങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇങ്ങനെ ഏതു സമയവും എന്താണ് അവിടെ ഒരു വലിയ തേങ്ങൽ എപ്പോഴും മുഴങ്ങുന്ന ആ ചെറിയ വീടിൻ്റെ അകത്തളമാണ് നമ്മൾ കാണുന്ന. ബന്ധുക്കൾ, മുത്തശ്ശി ക്ഷീണിതയായി അവിടെ തളർന്നു വീണു നേരത്തെ. ആ കുഞ്ഞനുജൻ അവിടെ ചേട്ടനെ കാത്ത് നിൽക്കുന്നുണ്ട്. മിഥുൻ വരച്ച ചിത്രങ്ങൾ കൊണ്ട് നിറഞ്ഞ ആ ചുവർ നമ്മൾ നേരത്തെ കണ്ടതാണ്. മനൂഭവൻ എന്നെഴുതിയ ഒരു ചെറിയ വീട്. അവിടെയായിരുന്നു മിഥുൻ്റെ സ്വപ്നങ്ങൾ, അവൻ്റെ ഒരു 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 പട്ടാളക്കാരനാകണമെന്ന ആഗ്രഹം, ആ ഒരു ഫുട്ബോൾ താരമാകാനുള്ള അവൻ്റെ പരിശ്രമം, ഇതൊക്കെ ആ ചുവരുകൾക്ക് ആ ചുവരുകൾക്ക് ഒരു പക്ഷേ അതൊക്കെ പറയാൻ കഴിയും. ആ സ്വന്തം പണം കൊണ്ടൊരു ചെരുപ്പ് വാങ്ങാൻ വേണ്ടി അവൻ സ്വരുക്കൂട്ടിയ നാണയത്തുട്ടുകൾ ഇതാ ആൾക്കൂട്ടം ഇരിക്കുന്ന, ആ ബന്ധുക്കൾ ഇരിക്കുന്ന ആ ഉം ആ വീടിൻ്റെ ആ ചെറിയ അലമാരിയുടെ ഏതോ ഒരു തട്ടിൽ ഇപ്പോഴുമുണ്ട്. അതൊരു ചെറിയ പാത്രത്തിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മനൂഭവൻ എന്നെഴുതിയിരിക്കുന്ന, മനൂഭവനം എന്നെഴുതിയിരിക്കുന്ന ഒരു ചെറിയ വീട്. അപ്പോൾ ഒരു വീടുണ്ടാവുക, അങ്ങനെ സ്വന്തമായി അധ്വാനിക്കുക, അതിനൊക്കെ വേണ്ടി നടത്തുന്ന പരിശ്രമം കൂടിയായിരുന്നു. നേരത്തെ അരുൺ പറഞ്ഞതുപോലെ പതിമൂന്ന് വയസ്സുകാരനാണെങ്കിലും ആ പതിമൂന്ന് വയസ്സിനപ്പുറം പക്വത കാട്ടിയ ആ ഒരു കുട്ടിയായിരുന്നു ആ മിഥുൻ. ആ മിഥുൻ ആ വീട്ടിലെ തന്നെയല്ല, നാട്ടിലെ എല്ലാ പരിപാടികളുടെയും ഒരു സജീവ സാന്നിധ്യമായിരുന്നു. എല്ലാ വീടുകളിലും അവരവരുടെ ആവശ്യങ്ങൾക്ക് ഓടിയെത്തുന്ന ഒരു കുട്ടി കൂടിയായിരുന്നു. അങ്ങനെ അവനെപ്പറ്റി ആ നാട്ടുകാർക്ക് പറയാൻ ഏറെയുണ്ട്. ആ ചലനമറ്റ മിഥുൻ്റെ ശരീരം അവിടേക്ക് എപ്പോൾ വേണമെങ്കിലും എത്താം. എങ്ങനെ ആ നാട് അത് സഹിക്കും, ആ വീട് സഹിക്കും, നമുക്കറിയില്ല. അവരെ ആശ്വസിപ്പിക്കാൻ ആർക്കും വാക്കുകളില്ല. ഈ ദിവസങ്ങളിലൊക്കെ നമ്മളത് കണ്ടതാണ്. അവിടെ എത്തുന്നവരൊക്കെ ആ വീട്ടിലുള്ളവരുടെ തേങ്ങലിനൊപ്പം, അവരുടെ കരച്ചിലിനൊപ്പം സജലമിഴികളോടെ ആ വീട്ടിൽ നിന്ന് മടങ്ങുന്നതാണ് നമ്മൾ കണ്ടത്. ആർക്കും അവരെ ആശ്വസിപ്പിക്കാൻ കഴിയില്ല. അല്പസമയം മുമ്പാണ് ആ മുത്തശ്ശി തളർന്നു വീണു, മുത്തശ്ശി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അപ്പോൾ തിരികെ അവിടെ എത്തിയിട്ടുണ്ടെന്നാണ് അരുൺ രാജ് റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ വീണ്ടും ആ വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. അശ്വിൻ പാലാഴി ആ വീടിന് പുറത്തുണ്ട്. അശ്വിൻ, നാട്ടുകാർ അവിടേക്ക് എത്തുന്നുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ നാട്ടുകാർ അവിടേക്ക് വരുന്നതും മിഥുനെ പറ്റി പറയുന്നതും ആ ആ പറച്ചിൽ മുഴുവിപ്പിക്കാൻ കഴിയാതെ എല്ലാവരും കണ്ണീരോടെ അത് അത് പാതിയിൽ അവരുടെ തൊണ്ടയിൽ കുടുങ്ങുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ ദിവസങ്ങളിലെ കാഴ്ചകളായിരുന്നു അത്. അത് തന്നെയാണ് ഇന്നും അവിടെ നിന്ന് കാണുന്നത്. അമ്മ ഇനി ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ അവിടേക്ക് എത്തും. ഹരിപ്പാട് കഴിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ആ വീടിനെ, ആ എന്താണ് ആ മക്കളെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി വേറൊരു നാട്ടിലേക്ക് പോയി ആ നാട്ടിൽ വെച്ച് ഈ മരണവാർത്ത അറിഞ്ഞ് ഒന്ന് ആശ്വസിക്കാൻ ആശ്വസിപ്പിക്കാൻ പോലും ബന്ധുക്കൾ ആരുമില്ലാതെ ഹൃദയം തകരുന്ന, ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ സുജ എന്ന അമ്മയെ നമ്മൾ കണ്ടു. അല്പസമയത്തിനകം അവർ ആ വീട്ടിലേക്ക് എത്തുകയാണ്. ആ സംസ്കാരത്തിനുള്ള ഒരുക്കങ്ങൾ എങ്ങനെ അശ്വിൻ? നാട്ടുകാരൊക്കെ അവിടേക്ക് എത്തിയിട്ടുണ്ടല്ലോ അല്ലേ?
വിജയകുമാർ, ഈ മനുഭവനത്തിന് മുന്നിൽ മിഥുന്റെ വീടിന്റെ പിൻവശത്ത് അവന് അന്ത്യവിശ്രമം കൊള്ളാനുള്ള ചിത ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ അതിന് ഉള്ളിൽ തന്നെ മനു ഈ മിഥുന്റെ മൃതദേഹം അല്പസമയത്തിനകം, ഏകദേശം മിനിറ്റുകൾക്കുള്ളിൽ തന്നെ വീട്ടിലേക്ക് എത്തിക്കും. വീടിന് സമീപത്ത് ആ മൃതദേഹവുമായുള്ള വിലാപയാത്ര എത്തിയിട്ടുണ്ട്. അധികം വൈകാതെ അത് ഈ മനുഭവനത്തിലേക്ക് എത്തുകയാണ്. അവനെ മിഥുനെ അവസാനമായി ഒരു നോക്കു കാണാൻ അവൻ്റെ ബന്ധുക്കളെല്ലാം വീട്ടിലെത്തിയിട്ടുണ്ട്. അവന് പ്രിയപ്പെട്ട ബന്ധുക്കൾ ഒപ്പം ഈ നാട്ടുകാരൊന്നടങ്കം ഈ വീട്ടിലേക്ക് ഒഴുകിയെത്തുകയാണ്. ഒരുപക്ഷെ സ്കൂളിൽ കണ്ട അതേ ജനസഞ്ചയം ഇവിടെയും നമുക്ക് കാണാനാകും. ഇപ്പോൾ വരുന്ന മണിക്കൂറുകളിൽ, ഈ സംസ്കാരം നാലു മണിക്കാണ്, അതിനുള്ളിൽ തന്നെ പരമാവധി ആളുകൾ വീട്ടിലേക്കെത്തും. ഏകദേശം ഒരു ഒരു മണിക്കൂറിന് താഴെ സമയം മാത്രമാണ് ഇനി മിഥുൻ്റെ അമ്മയ്ക്ക് ഈ വീട്ടിലേക്ക് എത്താനുള്ളത്. പോലീസിൻ്റെ അകമ്പടിയോടുകൂടി വരുന്നത് കൊണ്ട് തന്നെ വലിയ വാഹന ഗതാഗത തിരക്കൊന്നും അനുഭവപ്പെടേണ്ടി വരില്ല. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ ആ അമ്മ ഇവിടേക്ക് എത്തും. അമ്മ ഇതുവരെ ഈ മരണ വാർത്ത അറിഞ്ഞ ശേഷം ആദ്യമായാണ് മകനെ കാണാനായി എത്തുന്നത്. എന്തായാലും അതിൻ്റെ വൈകാരികത ഇവിടെ നമുക്ക് കാണാനാകും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കരഞ്ഞു തളർന്ന ഇന്ന് ബോധരഹിതയായ മിഥുൻ്റെ അച്ഛൻ അച്ഛൻ്റെ മാതാവിനെ അല്പസമയം മുമ്പ് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അവർ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയി എന്ന് പറയുമ്പോഴും അവരുടെ ഇപ്പോഴും കണ്ണു തുറന്നിട്ടില്ല, അത്ര അത്രത്തോളം തളർന്നിരിക്കുന്നു. ഒപ്പം മറ്റ് ബന്ധുക്കളെല്ലാം ഈ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ വീടിന് മുന്നിലാണ് ഈ വൈകുന്നേരം വരെ മൃതദേഹം വെക്കുക. അതിനുള്ള ക്രമീകരണങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒപ്പം മറ്റ് മതാചാരപ്രകാരമുള്ള ചടങ്ങുകൾക്കുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വീടിൻ്റെ പിൻവശത്താണ് അന്ത്യവിശ്രമത്തിനായുള്ള ചിത ഒരുങ്ങുന്നത്. അതും ഏകദേശം പൂർത്തിയായി, അതിൻ്റെ ജോലികളും പൂർത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ വീട്ടിൽ മന്ത്രിമാരടക്കം എത്തുമെന്നുള്ള സൂചനയുണ്ട്, വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ വീട്ടിൽ നിന്ന് നമുക്ക് കാണാനാകുന്നത് അത്രത്തോളം വൈകാരികമായ ദൃശ്യങ്ങൾ തന്നെയാണ്. വളരെ ഉൾപ്രദേശത്ത് കഴി സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ വീടാണ്, ചെറിയൊരു ഗ്രാമപ്രദേശമാണ്. അവിടെ ഇന്നലെ വരെ ആ വീടിന് സമീപത്തൊരു കളിസ്ഥലമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ സ്കൂളിൽ പോകുന്നതിന് തലേന്ന് വരെ ഈ ഈ കളിസ്ഥലത്തൊക്കെ കൂട്ടുകാരുമായി തൻ്റെ മണിക്കൂറുകൾ പിന്നിട്ട് അവിടെ ഫുട്ബോൾ കളിച്ച് മുന്നോട്ട് പോയിരുന്ന ഒരു ഒരു പതിനഞ്ച് പതിനാല് വയസ്സുകാരനാണ്. അവനിപ്പോൾ ആ ഗ്രൗണ്ട് പിന്നിട്ട് വേണം ഈ വീട്ടിലേക്ക് വരാൻ. ആ ഗ്രൗണ്ടിൽ അവൻ കളിച്ചു വളർന്ന ഗ്രൗണ്ടിലൂടെ ചേതനയേറ്റ ശരീരമായി മിഥുൻ അല്പ സമയത്തിനുള്ളിൽ ഈ വീട്ടിലേക്ക് കടന്നു വരും. അവൻ്റെ കളിചിരികൾക്ക് ഇടമൊരുക്കിയ ആ വീട് അവനെ അവസാനമായി നിദ്രയിലലിഞ്ഞ മിഥുനെ ഏറ്റുവാങ്ങാനായി വിതുമ്പി നിൽക്കുകയാണ് ഈ നാടൊന്നടങ്കം. എന്തായാലും ആ ആംബുലൻസ്, ആ വിലാപയാത്ര വീടിന് സമീപത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അത് നിയന്ത്രിക്കാൻ പോലീസ് അധികമായി ഇവിടെ എത്തിയിട്ടുണ്ട്. പ്രത്യേക ക്രമീകരണങ്ങൾ പോലീസിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ആശുപത്രി ഈ സ്കൂളിൽ എത്തിച്ച മൃതദേഹം പൊതുദർശനത്തിന് വേണ്ടി എത്തിച്ചപ്പോൾ എത്രത്തോളം ജനത്തിരക്കുണ്ടായിരുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് വിജയകുമാർ ഈ വീട്ടിലും ആളുകൾ ഇപ്പോഴും ഒഴുകി ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ തോതിൽ മഴ പൊടിയുന്നുണ്ട്.
അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് തങ്ങളുടെ പ്രിയപ്പെട്ടവൻ അവസാനമായി ഒന്ന് കാണാൻ ഈ നാടൊന്നടങ്കം എത്തുന്നു. അവനെ അറിയാവുന്നവർ മാത്രമല്ല, പുറത്തു നിന്നടക്കം ആളുകൾ എത്തുന്നു. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, നമ്മൾ നേരത്തെ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ ഈ വിലാപയാത്ര പിന്നിട്ട വഴികളിലെല്ലാം ആളുകൾ തടിച്ചുകൂടി നിന്ന് ആംബുലൻസ് നിർത്തി അന്തിമോപചാരം അർപ്പിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. അതിന് സമാനമായി ഈ വീട്ടിലേക്ക് വരുന്ന ദൂരം ഏകദേശം നാല് കിലോമീറ്റർ മാത്രമാണ് ഈ സ്കൂളിൽ നിന്ന് മിഥുൻ്റെ വീട്ടിലേക്കുള്ളത്. ആ വഴികൾ പിന്നിട്ട് വരുന്ന ഇടങ്ങളിലൊക്കെയും ആളുകൾ മിഥുനെ കാത്തു നിൽക്കുന്നുണ്ട്. അവരെയെല്ലാം അവരെല്ലാം ഈ മിഥുന് അന്തിമോപചാരം അർപ്പിക്കുന്നു. എന്തായാലും ഇപ്പോൾ പോലീസ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ അനിയന്ത്രിതമായ തിരക്ക് അതൊഴിവാക്കാൻ പോലീസിൻ്റെ ഇടപെടൽ ഇവിടെ ഇപ്പോൾ നടക്കുകയാണ്. ആളുകളെ ഈ വഴി ഒഴിവാക്കി, വഴിയിൽ നിൽക്കുന്ന ആളുകളെല്ലാം വഴിയിൽ നിന്ന് ഒഴിവാക്കി ഒരു വലിയ തിക്കും തിരക്കും ഉണ്ടാകാത്ത രീതിയിൽ ആളുകൾക്ക് മിഥുനെ അവസാനമായി കണ്ടു മടങ്ങാനുള്ള ക്രമീകരണങ്ങൾ ഇപ്പോൾ സജ്ജീകരിക്കുകയാണ് ഇവിടെ. എന്തായാലും ഇനി അധികം വൈകാതെ ആ വിലാപയാത്ര ഈ വീട്ടിൻ്റെ മുറ്റത്തേക്ക് എത്തും. അതിന് പിന്നാലെ മിഥുൻ്റെ പ്രിയപ്പെട്ട അമ്മ ആ വാഹനത്തിൽ, പോലീസ് വാഹന പോലീസിൻ്റെ അകമ്പടിയോട് ഇപ്പോൾ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ ആ മൃതദേഹം അല്പസമയത്തിനുള്ളിൽ തന്നെ വീട്ടിലേക്ക് എത്തിക്കും. വിജയകുമാർ.
അശ്വിൻ പാലാഴി മിഥുന്റെ വീട്ടിൽ നിന്ന് മനുഭവനം എന്ന ചെറിയ വീട്ടിൻ്റെ പുറത്തു നിന്നാണ് വിവരങ്ങൾ നൽകിയത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ആ വീടിനൊക്കെ സമീപത്ത് ഇങ്ങനെ ജനങ്ങൾ വന്ന് നിറയുകയാണ്, നാട്ടുകാർ വന്ന് നിറയുകയാണ്. അവർ ഒരു പക്ഷേ മിഥുന്റെ നാട്ടുകാരാണ്, മിഥുനെ നന്നായി അറിയാവുന്ന ആളുകളാണ്. നമ്മൾ മിഥുന്റെ സ്കൂളിൽ കണ്ട നാട്ടുകാർ, അത് മിഥുനെ അറിയണം എന്നില്ല അവർക്ക്. അവർ മിഥുനെ പറ്റി ഈ ദിവസങ്ങളിൽ വന്ന വാർത്തകളിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ മാത്രമാണ് അവരുടെ പക്കലുള്ളത്. പക്ഷേ അവരുടെ വീട്ടിലെ ഒരു കുഞ്ഞ്, അവരുടെ വീട്ടിലെ ഒരു ഒരു കുട്ടി ഒരു അപകടത്തിൽപ്പെട്ട അതേ സങ്കടത്തോടെ, അതേ ഹൃദയവേദനയോടെ, അതേ ഹൃദയം നുറുങ്ങുന്ന നൊമ്പരത്തോടെയാണ് അവരൊക്കെ ആ സ്കൂളിലേക്ക് വന്ന് അവസാനമായി കണ്ടു മടങ്ങിയത്. എല്ലാവരും ആ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായാണ് ആ സ്കൂളിന്റെ പരിസരത്തു നിന്ന് മടങ്ങിയത്. ആശുപത്രിയിൽ നിന്നൊരു വിലാപയാത്രയെയാണ് ആ സ്കൂളിലേക്ക് മൃതദേഹം കൊണ്ടുവന്നത്. ആ വിലാപയാത്ര കടന്നു വന്ന വഴികളിലാകെ, ആ റോഡിന്റെ ഇരുവശവും ആകെ ജനനിബിഡമായിരുന്നു. എല്ലാവരും അവസാനമായി മിഥുനെ കാണാൻ കാത്തു നിൽക്കുകയായിരുന്നു. അവരുടെയൊക്കെ വീട്ടിലെ ഒരു കുഞ്ഞിനെ പോലെ തന്നെയാണ് അവരൊക്കെ ഈ ദിവസങ്ങളിൽ മിഥുൻ എന്ന കുട്ടിയെ കാണുകയും ചെയ്തത്. അവൻ അവസാനമായി കിടക്കാൻ ആ ചെറിയ വീടിന്റെ ഉമ്മറത്ത് ദാ ഒരു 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 കിടക്ക വിരിക്കുകയാണ് അവിടെ. ഒരുപക്ഷെ അങ്ങേയറ്റം ഹൃദയഭേദകമായ ആ കാഴ്ചകളാണ് ഈ ദിവസങ്ങളിൽ ആ വീട്ടിൽ ഓടിക്കളിച്ച സന്തോഷത്തോടെ, അവിടെ ഒരു ചെറിയ വീടാണ്, ചെറിയ കുടുംബമാണെങ്കിലും അങ്ങേയറ്റം സന്തോഷത്തോടെ ജീവിച്ച ഒരു കുടുംബത്തിലെ അംഗമായിരുന്നു മിഥുൻ. അവന് സ്വപ്നങ്ങളേറെ ഉണ്ടായിരുന്നു. ഈ അപകടം നടന്ന ദിവസം രാവിലെ അവൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണം അത് അത് വെള്ളയപ്പമായിരുന്നു. അത് കഴിച്ച് ആ കഴിച്ച ശേഷം, അതായത് അത് അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സ്കൂളിലേക്ക് പോകാൻ സമയം ആയി. അപ്പോൾ മുഴുവൻ കഴി കഴിച്ചു തീരാതെ വൈകിട്ട് വരുമ്പോൾ ബാക്കി വെക്കണമെന്ന് അവൻ്റെ അനുജനോട് പറഞ്ഞിട്ടാണ് ആ വീട്ടിൽ നിന്ന് അവൻ ഇറങ്ങിയത് എന്ന് അവൻ്റെ അനുജൻ ആ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. നിഷ്കളങ്കനായ അവൻ്റെ അനുജൻ ആ, അങ്ങനെ മാധ്യമങ്ങളോട് പറയുന്നുണ്ടായിരുന്നു. ആ ഒരു പക്ഷേ ആ കുഞ്ഞിന് അവൻ അവൻ പറയുന്ന എത്ര എത്ര ഗൗരവമുള്ള വിഷയമാണെന്ന് അറിയില്ലായിരിക്കും. അങ്ങ അങ്ങനെ ചേട്ടൻ വൈകുന്നേരം വരുമ്പോഴേക്കും ഇത് മാറ്റി വെക്കണമെന്ന് എന്നോട് പറഞ്ഞിരുന്നു എന്ന് സങ്കടത്തോടെ പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ സങ്കടക്കടൽ താണ്ടാൻ കഴിയുക എന്നറിയില്ല. അവ ആ കുടുംബത്തെ ഈ സങ്കടത്തിന്റെ മഹാസമുദ്രം ആ, കടക്കാൻ അവരെ എങ്ങനെ സഹായിക്കണമെന്ന് നമുക്കറിയില്ല. എന്താശ്വാസവാക്ക് ആ കുടുംബത്തിലോട്, ആ കുടുംബത്തിലുള്ളവരോട്, അമ്മുമ്മയോടും അച്ഛനോടും, ആ, ഇനി അല്പസമയത്തിനകം സുജ, അവൻ്റെ പ്രിയപ്പെട്ട അമ്മ ആ വീട്ടിലേക്ക് എത്തുകയാണ്. അവരോടുമൊക്കെ പറയേണ്ടത് എങ്ങനെ, അവരെ ആശ്വസിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് ആ നാട്ടുകാർക്കറിയില്ല.